ലോക വനിതാ ദിനത്തിന്റെ ഭാഗമായി ദേശീയ അധ്യാപക പരിഷത്തിന്റെ നേതൃത്വത്തിൽ ആശാപ്രവർത്തകരെ ആദരിച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിലെ രാപ്പകൽ സമരവേദിയിലാണ് ആദരവ്. സമരത്തിന് പൂർണ്ണ പിന്തുണ അറിയിച്ച ദേശീയ അധ്യാപക പരിഷത്ത് മുഖ്യമന്ത്രി അനുഭാവപൂർണ്ണമായി പെരുമാറണമെന്നും ആവശ്യപ്പെട്ടു.
ദേശീയ അധ്യാപക പരിഷത്ത് വനിതാ വിഭാഗത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സമരപ്പന്തൽ സന്ദർശിച്ചത്. രാപ്പകൽ സമരമിരിക്കുന്ന ആശമാർക്ക് ഐക്യദാർഢ്യം അർപ്പിച്ചുകൊണ്ടാണ് സന്ദർശനം. ആശാസമരത്തിന് എല്ലാവിധ പിന്തുണയും അർപ്പിച്ച അധ്യാപക പരിഷത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ആശമാരോടുള്ള പ്രതികാര നടപടി അവസാനിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടു.
Kerala ത്തിന്റെ ബജറ്റ് പ്രഖ്യാപിക്കുന്ന സമയത്ത് ഞാനും നിങ്ങളും ഉൾപ്പെടെയുള്ള നമ്മുടെ ഈ അമ്മമാർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരാനുകൂല്യം പ്രഖ്യാപിക്കുമെന്ന് കണ്ട സമയത്ത് ഇവരെ ഒറ്റപ്പെടുത്തിക്കൊണ്ട്, ഒറ്റ തിരിഞ്ഞ് ആക്രമിച്ചുകൊണ്ട് ഇവർക്ക് ഒരാനുകൂല്യവും പ്രഖ്യാപിച്ചിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ലോക വനിതാ ദിനത്തിന്റെ ഭാഗമായി സംസ്ഥാന വ്യാപകമായി ആശമാരെ ആദരിക്കുമെന്ന് ദേശീയ അധ്യാപക പരിഷത്ത് അറിയിച്ചു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ രാപ്പകൽ സമരമിരിക്കുന്ന മുതിർന്ന ആശമാരെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി അനൂപ് കുമാറിന്റെ നേതൃത്വത്തിൽ ആദരിച്ചുകൊണ്ടായിരുന്നു ഉദ്ഘാടനം.
അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് മാർച്ച് 4 മുതൽ മാർച്ച് 8 വരെ സംസ്ഥാന വ്യാപകമായി അധ്യാപക പരിഷത്ത് വനിതാ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ Kerala ത്തിലെ ആശാ വർക്കർമാരെ ആദരിക്കുന്ന ചടങ്ങാണ് ഈ വർഷം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സംസ്ഥാന general secretary T Anoop Kumar, vice president Paramkode Biju, സംസ്ഥാന സെക്രട്ടറി എ അരുൺകുമാർ, വനിതാ വിഭാഗം സംസ്ഥാന ജോയിന്റ് കൺവീനർ സിനി കൃഷ്ണപുരി തുടങ്ങിയവർ സംസാരിച്ചു. ജനം, തിരുവനന്തപുരം.